അട്ടപ്പാടിയിൽ ജീവനില്ലാതെ ജലജീവൻ മിഷൻ പദ്ധതി. പദ്ധതി തുടങ്ങിയിട്ട് 5 വർഷമായിട്ടും ഇഴഞ്ഞു നീങ്ങുന്നതായാണ് പരാതി. കുടിവെള്ളം ശേഖരിക്കേണ്ട ടാങ്കും മോട്ടോർ പുരയും കാടുമൂടി നശിക്കുകയാണ്. നിലവാരമുള്ള റോഡുകൾ പൊളിച്ച് പൈപ്പ് ലൈൻ ഇട്ടതാണ് ഏക പ്രവൃത്തി. അത് തന്നെ പകുതി പോലും പൂർത്തിയായില്ല. ഏറ്റവും കൂടുതൽ ഊരുകളുള്ള പുതൂർ പഞ്ചായത്തിൽ 30% പോലും പ്രവൃത്തി പൂർത്തിയായില്ല. ഇതേപടി തുടർന്നാൽ പദ്ധതി പൂർത്തിയാവുന്നതോടെ 129 ഊരുകളിലേക്ക് വെള്ളമെത്തുമെന്നത് ജലരേഖയായി മാറും. പദ്ധതി പൂർത്തിയായാലും അട്ടപ്പാടിയിലെ 64 ഊരുകളിൽ കുടിവെള്ളം എത്തുകയില്ല. പുതൂർ പഞ്ചായത്തിലെ ചില ഊരുകൾ ഉയരത്തിലായതിനാൽ വെള്ളമെത്തിക്കാൻ കഴിയില്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. അവിടെ പഴയ ജപ്പാൻ കുടിവെള്ള പദ്ധതി, അഹാഡ്സ് പദ്ധതി എന്നിവയെ തന്നെ ആശ്രയിക്കേണ്ടി വരും. കാവുണ്ടിക്കല്ല് കൊട്ടമേടുള്ള ടാങ്ക് നിർമ്മാണം പൂർത്തിയായി. 110 ഇലക്ട്രിക് പോസ്റ്റ് ഇതിനായി സ്ഥാപിച്ചു. എന്നാൽ വനംവകുപ്പിന്റെ എതിർപ്പിനെ തുടർന്ന് വൈദ്യുതി ബന്ധം സ്ഥാപിച്ചിട്ടില്ല. മരങ്ങളുടെ ചില്ല വെട്ടാൻ അനുവദിക്കാത്തതാണ് കാരണം. മണ്ണാർക്കാട് DFO, Palakkad social forestry department എന്നിവിടങ്ങളിൽ വൈദ്യുതി വകുപ്പ് അപേക്ഷ നൽകിയെങ്കിലും നടപടിയായില്ല. മന്ത്രി OR Kelu പങ്കെടുത്ത അവലോകന യോഗത്തിൽ ഇക്കാര്യം വൈദ്യുതി വകുപ്പ് പരാതിപ്പെട്ടിരുന്നു. പുതുതായി പൂർത്തിയാക്കിയ താവളം ഉള്ളി റോഡ് കട്ട് ചെയ്ത് പൈപ്പ് ലൈൻ ഇടാൻ പദ്ധതിയുണ്ട്. 33 കിലോമീറ്റർ ദൂരമുള്ള KSDP road 135 കോടി ചെലവുള്ള നിലവാരമാണുള്ളത്. 4 കിലോമീറ്റർ ദൂരം റോഡ് കട്ട് ചെയ്യേണ്ടി വരുമ്പോൾ പ്രതിഷേധമുയർന്നേക്കും. നബാർഡ് സഹായത്തോടെ പൂർത്തിയാക്കുന്ന ഈ പദ്ധതിയിലേക്കുള്ള ജലലഭ്യത ഭവാനിപ്പുഴയിലില്ല. വെള്ളം വന്നില്ലെങ്കിൽ അട്ടപ്പാടിയിൽ നിലച്ചുപോയ മറ്റൊരു കുടിവെള്ള പദ്ധതിയായി ജലജീവൻ മിഷൻ മാറിയേക്കും. UTV news, Palakkad.